Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് ടെയ്സ്റ്റിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്തൊരു അടിപൊളി ഐറ്റം കണ്ടു നോക്കാം കേട്ടോ, Nawabi semai. അപ്പോൾ ഈ Nawabi semai എങ്ങനെ ഉണ്ടാക്കുക എന്നൊന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നല്ല തിന്നായിട്ടുള്ള സേമിയ എടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റ് സേമിയ ആണ് എടുത്തിട്ടുള്ളത്. അത് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അതാ ഈ സേമിയ മുഴുവനും ഇതുപോലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിതുപോലെ ഒരു പീസ് ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ആ ബട്ടറൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് കാഷ്യൂസും ബദാമും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യണത്. അതൊന്ന് വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് തന്നെ നമ്മൾ നേരത്തെ ആ പൊടിച്ചു വെച്ചിട്ടുള്ള ആ സേമിയ കൂടി ചേർത്ത് കൊടുത്തിട്ട് അതിന്റെ ആ ഒരു നിറമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ആ സേമിയൊക്കെ നന്നായിട്ട് കളറൊന്ന് മാറി വരുന്നത് വരെ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് സ്പൂണ് പഞ്ചസാര പൊടിച്ചതും മൂന്ന് സ്പൂണ് പാൽപ്പൊടി കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ലതുപോലെ ആ പാൽപ്പൊടിയും പഞ്ചസാരയും കൂടി ആ സേമിയയിലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് എത്തുന്ന രീതിക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കുക. പിന്നെ ഞാനിവിടെ ഒരു പാനിലേക്ക് രണ്ട് കപ്പ് പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് രണ്ട് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ കൂടെ രണ്ട് സ്പൂണ് പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് മിൽക്ക് മെയ്ഡാണ്. അപ്പോൾ കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് എത്രയാണോ മധുരം ആവശ്യം അതിനനുസരിച്ചിട്ട് പഞ്ചസാരയും മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. മധുരം കൂടുതൽ വേണമെങ്കിൽ അത് കൂട്ടിയിടാം, പഞ്ചസാര മിൽക്ക് മെയ്ഡൊക്കെ കൂട്ടിയിടാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഞാനിവിടെ ഒരു ബൗളിൽ രണ്ട് സ്പൂണ് കോൺഫ്ലോറും രണ്ട് സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കട്ടയൊന്നുമില്ലാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇത് ആ പാലിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഗ്യാസിന്റെ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മൾ കൈയെടുക്കാതെ ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇത് നന്നായിട്ട് തിളച്ച് ഇതിങ്ങനെ കുറുകി വരും. അപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമുക്കിതിന്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. ഇനി ഇതൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് ഒരു പുഡിംഗ് ബൗളാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ സേമിയയുടെ മിക്സിൽ നിന്ന് പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിതൊരു രണ്ട് ലെയറായിട്ടാണ് സെറ്റ് ചെയ്യണത്. അപ്പോൾ അതിന്റെ പകുതി ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഒരു ഫസ്റ്റ് ലെയർ സെറ്റ് ചെയ്തെടുക്കുകയാണ്. സെക്കൻഡ് ലെയറായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പാലും കസ്റ്റാർഡ് പൗഡറൊക്കെ കൂടിയിട്ടുള്ള ആ ഒരു മിക്സ് ഒഴിച്ച് കൊടുക്കുക. അതും ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ലതുപോലെ എല്ലാ ഭാഗത്തേക്കും ആവണ രീതിയിൽ സ്പൂൺ വെച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇനി ഇതിൻ്റെ ടോപ്പിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ സേമിയയുടെ മിക്സ് കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടത് വീണ്ടും ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതിൻ്റെ ടോപ്പിലായിട്ട് വീണ്ടും നമ്മൾ ആ കസ്റ്റാർഡിൻ്റെ മിക്സാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതും നല്ലതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ആ പുഡിങ്ങിൻ്റെ എല്ലാ ലെയറും ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ടോപ്പിലൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ സേമിയയുടെ മിക്സില്ലേ, അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ചുകൂടെ നട്ട്സൊക്കെ കട്ട് ചെയ്തിട്ടിട്ട് അത് ഈ പുഡിംഗ് ബൗളിൻ്റെ സൈഡിലും ടോപ്പിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് റോസ് പെറ്റൽസ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി ഇത് തണുപ്പിച്ചിട്ട് സെർവ് ചെയ്യുക. നമ്മൾ ഒരുപാട് നേരം ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഒരു സേമിയയുടെ ആ ഒരു ക്രിസ്പ്നെസ് പോയി കിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് നേരം ഫ്രിഡ്ജിൽ വെക്കണ്ട, ജസ്റ്റ് ഒന്ന് തണുപ്പിച്ചിട്ട് സെർവ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിംഗാണ്. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.